Hello, hi, welcome to Civil Service Simplifier. സ്വന്തം സ്റ്റേറ്റ് ബാക്ക്വേർഡ് ആണെന്ന് പറയാൻ അല്ലെങ്കിൽ തെളിയിക്കാൻ ആരെങ്കിലും പറയുമോ? പറയും. നമ്മുടെ യൂണിയൻ മിനിസ്റ്റർ georgekurian പറഞ്ഞതൊന്ന് കേട്ടു നോക്കൂ.
പിന്നോക്കം നിൽക്കുന്ന സ്റ്റേറ്റുകൾക്കാണ് കൊടുക്കുന്നത്. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, അപ്പോൾ കിട്ടും. ഞങ്ങൾക്ക് റോഡില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കമാണ്, സാമൂഹ്യപരമായിട്ട് പിന്നോക്കമാണ്, ഇൻഫ്രാസ്ട്രക്ചർ രീതിയിൽ ഞങ്ങൾ പിന്നോക്കമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മീഷൻ പരിശോധിക്കും. കമ്മീഷൻ പരിശോധിച്ചിട്ട് ഗവൺമെൻറ് റിപ്പോർട്ട് കൊടുക്കും. അങ്ങനെയാണ് തീരുമാനിക്കുക, അല്ലാതെ ഗവൺമെൻറ് അല്ലല്ലോ.
ഓക്കെ, ഇതിൽ കുര്യൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബാക്ക്വേർഡ് ആയിക്കഴിഞ്ഞാൽ മാത്രമേ, ബാക്ക്വേർഡ് സ്റ്റേറ്റ്സിന് മാത്രമേ ഫണ്ട് സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുകയുള്ളൂ എന്ന്. അതായത് ബാക്ക്വേർഡ് ആണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ്സിന് ഫണ്ട് കൊടുക്കുമെന്നുള്ളൊരു കാര്യം. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ബാക്ക്വേർഡിന് മാത്രമല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്സിനും സെൻട്രൽ ഗവൺമെന്റ് ഫണ്ട് കൊടുക്കാറുണ്ട്. കാരണം എന്ന് പറയുന്നത് അവരുടെ ഡെവലപ്മെന്റിൽ കുറച്ചും കൂടി അധികം ഡെവലപ്മെന്റ് ആയി കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള റവന്യൂസും കാര്യങ്ങളൊക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഡെവലപ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിനും സാധാരണ രീതിയിൽ മുൻഗണന കൊടുക്കാറുണ്ട്. ഇനി രണ്ടാമത് പറഞ്ഞ കാര്യം, ഫൈനാൻസ് കമ്മീഷനാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. ഫണ്ടിന്റെ കാര്യം തീരുമാനിക്കുന്നത് ഫൈനാൻസ് കമ്മീഷൻ തന്നെയാണ്. പക്ഷെങ്കിൽ അതൊരു റെക്കമെൻഡേഷൻസ് മാത്രമാണ്, അവർ തീരുമാനിക്കുന്നില്ല, അവരുടെ റെക്കമെൻഡേഷൻസ് കൊടുക്കുന്നത് മാത്രമാണ്. ഇതിന്റെ ഫൈനൽ ഡിസിഷൻ എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണ്. സെൻട്രൽ ഗവൺമെന്റിന് എന്ത് ഡിസിഷൻസ് വേണമെങ്കിലും, അതായത് റെക്കമെൻഡേഷനിൽ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും തിരുത്താൻ പറ്റും. ഇപ്പൊ കേരളത്തിന്റെ കാര്യത്തിൽ തന്നെ തിരുത്തിയിട്ട് അധികം ഫണ്ട് കേരളത്തിന് കൊടുത്താൽ തന്നെ അവർക്ക് പാർലമെന്റിന് പറയാൻ ഉത്തരങ്ങളുണ്ട്. കാരണം അതൊരു ഡെവലപ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ആണ്. അവിടെ ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് രാജ്യത്തിന് മുഴുവനായിട്ടും ഡെവലപ്മെന്റിന് കാരണമാകുന്ന ഒരു കാര്യമാണെന്ന് അവർക്ക് അവിടെ തെളിയിക്കാൻ പറ്റും. അല്ലാതെ കേരളം ബാക്ക്വേർഡ് ആണെന്ന് തെളിയിച്ചിട്ടാണോ കേരളത്തിന് ഫണ്ട് കൊടുക്കേണ്ടത്? അതായത് ഇവിടെ എഡ്യൂക്കേഷൻ ഇല്ല, ഇവിടെ പ്രോപ്പർ ആയിട്ടുള്ള റോഡ് ഇല്ല, ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, ഇതൊക്കെ തെളിയിച്ചിട്ടാണോ? ഈ വ്യക്തി എന്താ പറയുന്നത്? കേരളത്തിന് അതിൻ്റെതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെങ്കിൽ മറ്റു സ്റ്റേറ്റിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരളം ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് തന്നെയാണ്, അല്ലെന്ന് പറയാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് മറ്റൊരു യൂണിയൻ മിനിസ്റ്റർ സുരേഷ് ഗോപി പറഞ്ഞ ഒരു കാര്യം, അതായത് ഫണ്ടിന് വേണ്ടി നിലവിളി കൂട്ടരുത് എന്ന്. തന്ന ഫണ്ട് എന്താണോ അത് നല്ല ഇതിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ല ഇതിൽ യൂസ് ചെയ്യണം, അത് കറക്റ്റാണ്, എഫിഷ്യന്റ് ആയിട്ട് യൂസ് ചെയ്യണം. പക്ഷെങ്കിൽ എന്താണ് കൊടുത്തിട്ടുള്ളത് അതും കൂടി ഒന്ന് പറഞ്ഞു തരണം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.